ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്ന് എങ്ങനെ ക്ലീൻ അപ്പ് ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മാസത്തിലൊരിക്കൽ ക്ലീനപ്പ് ചെയ്തുകൂടെ? മുഖം എത്ര സുന്ദരമാകും. beauty പാർലറിൽ ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ സ്ഥിരം കേൾക്കുന്നൊരു കാര്യമാണിത്. പക്ഷേ ക്ലീനപ്പ് ചെയ്യാൻ സമയം കണ്ടെത്തി ഇറങ്ങണം, പണച്ചെലവ് വേറെ. എന്നാൽ പിന്നെ ക്ലീനപ്പ് വീട്ടിൽ തന്നെ ചെയ്താലോ? വീട്ടിലിരുന്ന് ക്ലീനപ്പ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ക്ലെൻസിങ്. മുഖം വൃത്തിയായി കഴുകുകയാണ് ആദ്യ പടി. ക്ലെൻസർ കൊണ്ടോ ഫേസ് വാഷ് കൊണ്ടോ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി ഉണങ്ങിയ ടവൽ കൊണ്ട് മുഖം ഒപ്പുക. സോപ്പ് ഉപയോഗിക്കരുത്. ഫേഷ്യലുമായി താരതമ്യം ചെയ്യുമ്പോൾ ക്ലെൻസിങ്ങിന് കുറച്ച് സമയം മതി. മുപ്പത് മിനിറ്റിനുള്ളിൽ മുഖം ക്ലെൻസ് ചെയ്ത് വൃത്തിയാക്കാം. സ്ഥിരമായി മേക്കപ്പ് ഉപയോഗിക്കുന്നത് വഴി മുഖത്ത് തങ്ങി നിൽക്കുന്ന കെമിക്കലുകൾ സാധാരണ മുഖം കഴുകുന്നതിലൂടെ കളയാനാവില്ല. എന്നാൽ ഇത് കളയാൻ ക്ലെൻസിങ് സഹായിക്കും. രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്യുന്നത് ഗുണം ചെയ്യും. ആവി കൊള്ളുക. ചർമ്മവും രോമസുഷിരങ്ങളും അയവുള്ളതാക്കാൻ സ്റ്റീമിംഗ് സഹായിക്കും. അതിലൂടെ അഴുക്കും ചർമ്മത്തിൻ്റെ നിർജീവ പാളിയും എളുപ്പത്തിൽ പുറത്തുവരും. നീരാവി ചർമ്മത്തിലെ ജലാംശത്തിൻ്റെ അളവ് കൂട്ടുകയും രോമസുഷിരങ്ങളുടെ വലിപ്പം കുറയ്ക്കുകയും ചെയ്യുന്നു. ക്ലെൻസിങ്ങിന് ശേഷം ചർമ്മം വരണ്ടതാകാതെ നിർത്താനും സ്റ്റീമിംഗ് സഹായിക്കും. സ്ക്രബ്. ഏതെങ്കിലും സ്ക്രബ് പുരട്ടി വട്ടത്തിൽ മസാജ് ചെയ്യുക. മുഖത്തെ മൃതകോശങ്ങൾ പൂർണ്ണമായും നീങ്ങാനാണ് സ്ക്രബ്. പൊടിച്ച പഞ്ചസാരയും തേനും തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടിയാൽ നാച്ചുറൽ സ്ക്രബായി. അഞ്ച് മിനിറ്റ് സ്ക്രബ് ചെയ്ത ശേഷം മുഖത്ത് സ്ക്രബ് പിടിക്കാൻ അനുവദിക്കുക. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. Face pack. ചന്ദനം പൊടിച്ചതിൽ റോസ് വാട്ടർ കുഴച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയത് ഏതുതരം സ്കിന്നിനും ഒന്നാം തരം ഫേസ് പാക്കാണ്. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ മുൾത്താണി മിട്ടിയും റോസ് വാട്ടറും തേക്കുക. പപ്പായ, പഴം, തക്കാളി തുടങ്ങിയവയും ഫേസ് പാക്കായി ഉപയോഗിക്കാം. ടോണിംഗ്. സ്കിൻ ടോൺ ചെയ്യുന്നത് പി എച്ച് ബാലൻസ് നിലനിർത്താനും ചർമ്മത്തിൻ്റെ ജലാംശം നിലനിർത്താനും സഹായിക്കും. നിങ്ങളുടെ സ്വാഭാവിക ചർമ്മകാന്തി നിലനിർത്താൻ നിങ്ങൾക്ക് കുക്കുംബർ ജ്യൂസ് അല്ലെങ്കിൽ ഗ്രീൻ ടീ ഉപയോഗിക്കാം. റോസ് വാട്ടറും ടോണറായി നന്നായി പ്രവർത്തിക്കും. മോയ്സ്ചറൈസിംഗ്. അവസാനമായി മോയ്സ്ചറൈസിംഗ് ലോഷൻ പുരട്ടുക. രാത്രിയാണ് ക്ലീൻ അപ്പ് ചെയ്യാൻ പറ്റിയ സമയം. കിടക്കും മുൻപ് ക്ലീൻ അപ്പ് ചെയ്ത് മോയ്സ്ചറൈസർ പുരട്ടുക. രാവിലെ എണീക്കുമ്പോൾ ഫ്രഷായി തിളങ്ങുന്ന ചർമ്മം കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.